ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബാബു കൈപ്പുറം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി കോഴിക്കൂട് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കോഴിക്കൂട്. നിങ്ങളൊക്കെ കോഴിനെ വളർത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ കോഴിക്കൂട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടത് കുറച്ച് പട്ടിക, നെറ്റ്. അത് നമുക്ക് എങ്ങനെയാണ് കോഴിക്കൂട് ഉണ്ടാക്കാൻ നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഈ പട്ടികയുടെ നീളം 2 അടി നീളമുണ്ട്. ഈ 4 പട്ടിക നമുക്ക് സ്ക്വയറിൽ ആദ്യം വെക്കാം. 4 ഭാഗത്തും ക്ലിയർ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മളെ പട്ടിക എല്ലാതും ഒരേ അളവാകണം. അപ്പോൾ എല്ലാ പട്ടിയും ഒരേ അളവിലെടുക്കുക. ഈ പട്ടികയുടെ ഈ ഒരു ഭാഗം ആണിയടിച്ച് ക്ലിയർ ചെയ്യുക. പട്ടികയുടെ എല്ലാ 4 മൂലയും കറക്റ്റ് ആണിയടിച്ച് ക്ലിയർ ചെയ്യുക. ഇനി ഇതേപോലെ ഒന്നും കൂടെ നമുക്ക് ആണിയടിച്ച് സെറ്റാക്കണം. നേരത്തെ ചെയ്ത പോലെ തന്നെ 4 ഭാഗത്തും കറക്റ്റ് ആണിയടിച്ച് സെറ്റാക്കുക. ഫ്രെയിം അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് പട്ടിക അടിക്കണം. ഫുള്ള് കറക്റ്റ് സമചതുരത്തിലാണ് ഞാൻ ഇവിടെ കൂടുണ്ടാക്കണേ. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ വലിപ്പം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അകലം കൂട്ടിയാൽ മതി. വലിയ പട്ടികയാണെന്നുണ്ടെങ്കിൽ വലിപ്പം കൂട്ടുക വെച്ചാൽ നല്ല വലിപ്പത്തിൽ കൂടിട്ടു. ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് പട്ടിക അടിക്കാം. അടിഭാഗത്ത് 2 പട്ടിക അടിച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്തും പട്ടിക അടിക്കണം. അപ്പൊ നമുക്ക് നേരെ മറിച്ചിടാം. എന്നിട്ട് ഈ ഒരു 2 ഭാഗത്തും കൂടെ 2 പട്ടിക അടിക്കുക. നമ്മളെ കൂടിന്റെ 4 ഭാഗത്തും പട്ടിക അടിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ 4 ഭാഗവും കവർ ചെയ്യണം നെറ്റ് കൊണ്ട്. നെറ്റ് ഇതുമ്പോ 4 പുറവും കവർ ചെയ്യാം. ഞാൻ നെറ്റ് ഉറപ്പിക്കാൻ സ്റ്റാപ്ലറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു തലക്കുന്ന് സ്റ്റാപ്ലർ ചെയ്യാം.
അപ്പോൾ കൂടിൻ്റെ രണ്ട് സൈഡും നെറ്റ് വെച്ച് മറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള സൈഡും കൂടെ നെറ്റ് വെച്ച് മറക്കാണ്ട്. അതിൻ്റെ മുമ്പേ ആദ്യം നമുക്കൊന്ന് ഡോറ് സെറ്റാക്കണം. ഡോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫ്ലൈവുഡിൻ്റെ ഷീറ്റ് എടുത്തിട്ടുള്ളത്. അത് കറക്റ്റ് ഒരടിയാണ്, നാല് പുറം ഒരടിയാണ്, 12 സെൻറ്റിച്ചാണ്. അപ്പോൾ അതിന് ഞാൻ ഇജാവൂരും വെച്ചിട്ടുണ്ട്, അതിൽ ഒരു കുളത്തും കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കൂടുമ്പോൾ ഇത് ഫിറ്റ് ചെയ്യാം. നമ്മൾ ഡോറ് ഫിറ്റ് ചെയ്യണതിൻ്റെ മുമ്പേ ആദ്യം നമുക്ക് ഈ ഒരു ഡോറിൻ്റെ മേൽഭാഗത്തിനനുസരിച്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു അടിഭാഗത്തും കറക്റ്റ് മാർക്ക് ചെയ്യാം. ഈ മാർക്ക് ചെയ്ത ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു വലിയൊരു പട്ടിക നമുക്ക് ആണിയടിച്ച് ഉറപ്പിക്കണം. അത് ഡോറ് ഉള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അവിടെ ഒരു പട്ടിക അടിക്കാം. ഈ മേലെ വെച്ച് ഈ പട്ടിക അടിച്ചതിന് ശേഷം നമുക്ക് ആദ്യം ഈ ഡോറ് ഇജാവരിൽ ഉറപ്പിക്കാം. അപ്പോൾ താഴത്തുനിന്ന് കുറച്ച് പൊന്തിയിട്ടും അതേമാതിരി ഈ ഒരു സൈഡിൽ നിന്ന് കുറച്ചിങ്ങോട്ട് വിട്ടിട്ടും ഈ ജവരിൽ ആണി അടിച്ച് സെറ്റ് ചെയ്യാം. സ്ക്രൂ ഉണ്ടെങ്കിൽ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആണി എടുത്തിക്കണേ, അപ്പോൾ ആണി അടിക്കാം. അപ്പോൾ അടിയിൽ നിന്ന് പൊന്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് എന്തെങ്കിലും അടിയിൽ വെച്ച് കൊടുക്കുക വെച്ചാൽ കറക്റ്റ് പൊന്തിക്കും, നമുക്ക് റിസ്ക് ഇല്ലാതെ എളുപ്പം. ഡോറ് ഫിറ്റ് ചെയ്യൽ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഈ ഡോർ അടച്ചതിന് ശേഷം ഈ ഒരു വലുപ്പത്തിൽ ഒരു പട്ടി എടുക്കുക. അതുകൊണ്ട് കറക്റ്റ് അളവിൽ ഉള്ളിൽ കൂടെ കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് ആണി അടിക്കുക. പട്ടി എടുക്കുന്നതിന് മുമ്പ് ഈ ഒരു കുളത്തിന് നമുക്കൊരു കുറ്റി വെക്കണം. അപ്പോൾ അത് ആദ്യം മാർക്ക് ചെയ്യുക. ഇനി ഈ പട്ടിക ആദ്യം നമുക്ക് ഉറപ്പിക്കാം. ഈ മുകൾ ഭാഗത്ത് അധികം നിൽക്കണതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈ കട്ട് ചെയ്ത പീസ് നമുക്ക് ഈ ഡോറിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് സ്റ്റാപ്ലർ ചെയ്യാം.
കോഴിക്കൂടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഫുള്ള് നെറ്റ് അടിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഡോറും ക്ലിയർ ആണ്. അപ്പം ഇനി നമുക്ക് ഈ ഒരു മേൽഭാഗവും ആ സൈഡിലും പിന്നെ അടിയിലുമാണ് നെറ്റ് അടിക്കാനുള്ളത്. അപ്പോൾ അവിടെ കൂടെ നമുക്ക് നെറ്റ് അടിക്കുക. കൂടിൻ്റെ അടിഭാഗത്ത് ഞാൻ നെറ്റാണ് അടിക്കണേ. പലക അടിക്കണത് നല്ല നെറ്റാണ്. കോഴിക്കാഷ്ടങ്ങളൊക്കെ കഴുകി കളയാനും ഇതിനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നെറ്റ് അടിക്കണേ. അപ്പോൾ നമുക്ക് അടിഭാഗത്തും കൂടെ നെറ്റ് അടിക്കാം. ഈ അധികം നിൽക്കുന്ന ഭാഗമൊക്കെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളയാം. നമ്മളെ കൂടിൻ്റെ നാല് പുറം നമ്മൾ നെറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കോഴികൾക്ക് ഈ കാറ്റും വെളിച്ചമൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ നമ്മളെ കൂടിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്ത തരത്തിലുള്ള വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ.